നമസ്കാരം, gulf വാർത്തകൾ. കുവൈറ്റിൽ മലയാളി യുവാവ് ഹൃദയാഘാതം മൂലം മരിച്ചു. പുളിപ്പാറ മോഡിയിൽ കിഴക്കേതിൽ ശരത് ഗോപാലാണ് ഹൃദയാഘാതം മൂലം മരിച്ചത്. 35 വയസ്സായിരുന്നു. ആലപ്പുഴ സ്വദേശിയാണ്. വളർത്തുമൃഗങ്ങളെ വാണിജ്യാവശ്യത്തിന് ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ച് കുവൈറ്റ്. കുവൈറ്റിലെ ക്ലബ് പ്രദേശത്ത് വിലപിടിപ്പുള്ള പ്രാവുകളെ മോഷ്ടിച്ചു. തന്റെ പ്രാവിൻകൂട് കൊള്ളയടിക്കപ്പെട്ടതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഒരു gulf പൗരനാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. പ്രതിക്കായുള്ള അന്വേഷണം തുടരുന്നു. gulf സന്ദർശനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ദുബായിലെത്തി. 3 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് പിണറായി വിജയൻ എത്തിയത്. കുവൈറ്റിൽ നിന്ന് കോഴിക്കോട്ടേക്കും കണ്ണൂരിലേക്കുമുള്ള സർവീസുകൾ പുനരാരംഭിക്കാൻ എയർ ഇന്ത്യ എക്സ്പ്രസ് മാർച്ച് 28 മുതൽ കോഴിക്കോടേക്ക് ആഴ്ചയിൽ 5 ദിവസവും ഏപ്രിൽ 1 മുതൽ കണ്ണൂരിലേക്ക് ആഴ്ചയിൽ 2 ദിവസവും സർവീസ് നടത്തും. ദുബായിൽ മലയാളിയായ 6 വയസ്സുകാരൻ മരിച്ചു. കാസർകോട് ചൌക്കി സ്വദേശി കലന്തർ ഷംസീറിന്റെ മകൻ ഫസൻ സുൽത്താനാണ് മരിച്ചത്. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഇൻഡസ്ട്രിയൽ ഏരിയയിലെ തൊഴിലാളികൾക്ക് ഭക്ഷണം നൽകുന്ന റെസ്റ്റോറന്റുകൾ, കമ്പനി മെസ്സുകൾ എന്നിവ കേന്ദ്രീകരിച്ച് ഖത്തർ പൊതുജനാരോഗ്യ മന്ത്രാലയം പരിശോധന നടത്തി. കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് കാണാതായ കൊൽക്കത്ത സ്വദേശി സൂരജ് ലാമ മരിച്ചെന്ന് സംശയം. കളമശ്ശേരിക്ക് സമീപം സൂരജിന്റേതെന്ന് സംശയിക്കുന്ന മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. കുവൈറ്റ് വിഷമദ്യ ദുരന്തത്തിൽ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട ലാമയെ കുവൈറ്റ് അധികൃതർ കൊച്ചിയിലേക്ക് നാടുകടത്തിയിരുന്നു. ഒമാനിൽ ട്രക്കുകൾ കൂട്ടിയിടിച്ച് 2 പേർക്ക് മരണം, നിരവധി പേർക്ക് പരിക്കേറ്റു. ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായ അവധികൾ വരുന്ന സാഹചര്യത്തിൽ വിദേശയാത്രകൾ പോകുന്നവർ അവരുടെ തിരിച്ചറിയൽ രേഖയുടെ കാലാവധി ഉറപ്പുവരുത്തണമെന്ന് ഒമാൻ പോലീസ്. ആഗോള രാജ്യങ്ങളിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സൗദി ഈ വർഷം ചെലവിട്ടത് 14,200 കോടി ഡോളർ.